സമയം രാത്രി 12 മണിയായിട്ടോ. ഇതുവരെ ഉറക്കം വരുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇതാണ് അവസ്ഥ, തീരെ ഉറക്കം വരുന്നില്ല. നല്ല ചൂടുമുണ്ട് വീട്ടിനകത്ത്. ഞാൻ കിടക്കുന്നതിനോട് ചേർന്നൊരു ജനാല ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഡോർ തുറന്നിട്ടിട്ടാണ് ഞാൻ കിടക്കുന്നത്. അതുവഴി പോകുന്ന ഏതെങ്കിലും തണുത്ത കാറ്റുള്ളിലോട്ട് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. സമയം 1 മണി കഴിഞ്ഞിട്ടും ഇതുവരെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അമ്മാതിരി വെപ്രാളമാണ്. എപ്പോഴാണ് ശരിക്കും ഉറങ്ങിയതെന്നറിയില്ല. കണ്ണ് തുറന്നപ്പോഴത്തേക്ക് നേരം വെളുത്തിട്ടുണ്ട്. അലി എന്തായാലും നല്ല ഉറക്കമാണ്, ദാ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ എണീറ്റ പാടെ പോയി ഫ്രഷായി സെറ്റായിട്ട് വന്ന് നിൽപ്പുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടിയെന്ന് അറിയാൻ വയ്യ. ഓരോന്നായിട്ട് ഇങ്ങനെ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ആദ്യത്തെ പാനീയം ചൂട് ചായ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഉമ്മറത്തിരുന്ന് ചായയൊക്കെ കുടിച്ച് ആ ഒരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിപ്പാണ് കേട്ടോ. അലി എന്തോ കാര്യത്തിന് വാശി പിടിച്ച് കരയുന്നുണ്ട്, എന്താണെന്നറിയണ്ടേ? മൈനയെ പിടിച്ചു തരാനാ? മൈനെ ഞാൻ എങ്ങനെ പിടിക്കും? മൈനയെ പിടിക്കാൻ പറ്റൂല.
പറ്റും.
ഏ?
പറ്റും.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. പുട്ടും നല്ല ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പുട്ട് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. ഞാൻ ഇനിയിപ്പോൾ ഡെയിലി വ്ളോഗ് ഇടുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടു മടുക്കാൻ പോകുന്ന ഒരു സാധനം ഞാൻ പുട്ടും കൂട്ടി കഴിക്കുന്നതാണ്. പുട്ടും കടലക്കറിയും പുട്ടും കിഴങ്ങറിയും പുട്ടും കോഴിക്കറിയും പുട്ടും മീൻകറിയും, ഇതൊക്കെയാണ് എൻ്റെ സ്ഥിരം ഐറ്റം. അതുകൊണ്ട് തന്നെ വീട്ടിലെപ്പോഴും അരിമാവ് സ്റ്റോക്കാണ്, നല്ല വറുത്ത് വെച്ചിട്ടുണ്ട് കിലോ കണക്കിന്. പണ്ട് കുറേ കാലം ഈ പുട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ അലർജി ആയിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴോ ഒരു സമയത്താണ് ഈ പുട്ട് എൻ്റെ മനസ്സിലോട്ട് കയറി കൂടിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കൈയും കഴുകിയിട്ട് ബൈക്കും എടുത്ത് വൈഫിനെയും കയറ്റി ഞാൻ നേരെ അങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ അവളെ കൊണ്ട് ലാബിലാക്കണം. പാച്ചല്ലൂരിലുള്ള ഈ RP ലാബിലാണ് അവൾ പഠിക്കുന്നത്. പിന്നെ അവളെയും കൊണ്ട് ലാബിലാക്കിയിട്ട് ഞാൻ നേരെ കടയിലോട്ട് പോയി കേട്ടോ. ഇതാണ് എൻ്റെ മെൻസ് വെയർ, എൻ്റെ ഷോപ്പ്. അങ്ങനെ രാവിലെ വന്ന് കട തുറക്കുന്നേ ഉള്ളൂ. ഇനി കടയിൽ ചില്ലറ ചില്ലറ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കടയിലെ കുഞ്ഞു കുഞ്ഞു ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജുമാക്കുള്ള ടൈമായി. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ നേരെ പള്ളിയിലോട്ടാണ് പോകുന്നത്. കല്ലാട്ടുമുക്കുള്ള മർക്കസിലാണ് ഞാൻ ജുമാക്ക് സാധാരണ പോകല് കേട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നോട്ടീസ് കയ്യിൽ നിർബന്ധമാണ്. ഇന്നിപ്പോൾ ഒന്നല്ലേ ഉള്ളൂ, സാധാരണ 3 4 ഒക്കെ നോട്ടീസ് ഉണ്ടാവും. പിന്നെ അതുപോലെ സ്ഥിരമാണ് പള്ളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു ബ്ലോക്ക്. ഈ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ പയ്യെ വണ്ടിയൊക്കെ എടുത്ത് കടയിലേക്ക് എത്തുമ്പോൾ ഒരു നേരാവും. സ്റ്റാഫ് രണ്ടാളുണ്ട്. ഇനി അവരൊക്കെ പള്ളിയിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടേ വരുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ചെന്നത് ഇവിടെ ഈ ഇരിപ്പാണ്. ഇനിയിപ്പോൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കാം. എനിക്ക് മാത്രമല്ല, പൊതുവേ ബിസിനസ് എല്ലാവർക്കും ഭയങ്കര ഡൗൺ ആണ്. അതിപ്പോൾ തുണിക്കച്ചവടത്തിൽ മാത്രമല്ല, ഫുഡ് ബ്ലോഗുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്, ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന, അതായത് ഹോട്ടൽ നടത്തുന്ന കുറേ ആൾക്കാരെ നമുക്ക് പരിചയമുണ്ടല്ലോ. അവരും പറയുന്നത് മൊത്തത്തിൽ ബിസിനസ് ഡൗൺ ആണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഓണം വരെയൊക്കെ കുഴപ്പമില്ലായിരുന്നു, അതിന് മുമ്പേ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എങ്കിലും ഓണം വരെയൊക്കെ ഒരുവിധം അങ്ങനെ തട്ടിമുട്ടി പോവായിരുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഡൗൺ ആണ്. മൊത്തത്തിലൊരു സാമ്പത്തിക മാന്ദ്യം ഇല്ലേ മൊത്തത്തിൽ എല്ലായിടത്തും, അതിവിടെ ഉണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഹംഗ്രി ബാക്ക് പാക്കർ വന്നു കേട്ടോ. വ്ളോഗറാണ്, ഫുഡ് വ്ളോഗറാണ്. നിങ്ങളൊക്കെ വീഡിയോയിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഷോപ്പിൻ്റെ ഒരു ചെറിയ പ്രൊമോഷൻ വീഡിയോ എടുക്കണമെന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഏകദേശം 4 മണി കഴിഞ്ഞു. നല്ല വിശപ്പുണ്ട്. അങ്ങനെ നേരെ വീട്ടിലെത്തി കൈയൊക്കെ കഴുകിയിട്ട് കഴിക്കാനിരുന്നു. ചോറും നല്ല അടിപൊളി ചിക്കൻ കറിയാണ് ഇന്ന് വീട്ടിലുണ്ടായിരുന്നത്. നല്ല വെള്ളച്ചോറും ചിക്കൻ കറിയും അതിനോട് ഒഴിച്ചു കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ടല്ലോ, നല്ല കിട്ടിലിനായിട്ട് നമുക്ക് ഊണ് കഴിക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചോറും ചിക്കൻ കറിയും കോമ്പിനേഷൻ. പോരാത്തതിന് നല്ല വിശപ്പും കൂടെ ഉണ്ടായിരുന്നു. ഏകദേശം സമയം 4:30 മണിയായി കേട്ടോ ഇപ്പോഴല്ലേ ചോറ് കഴിക്കുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ചിക്കൻ ഫ്രൈയും കൂടെ ഉമ്മ വെച്ച് തന്നു. പിന്നെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ആ ഒരു ചോറും ഒക്കെ കൂട്ടിയിട്ട് നല്ല ലാവിഷായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഇനി ഒരു സ്ഥലം വരെ പോകണം. നമ്മുടെ ഫുഡ് തെറാപ്പി ഇല്ലേ, അവനും വ്ളോഗറാണ്, നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവനൊരു ഷൂട്ടുണ്ട്, അപ്പോൾ അവന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ എന്നെ വിളിച്ചിരുന്നു. ഇതുപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുഡ് ബ്ലോഗ് എടുക്കാനൊക്കെ പോകുമ്പോൾ ഫ്രണ്ട്സുകൾ മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കാറുണ്ട് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഫുഡും കഴിച്ചിട്ട് പിന്നെ നേരെ ഒന്ന് ഫ്രഷ് ആയിട്ട് വണ്ടി എടുത്ത് നേരെ അവൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. നമ്മുടെ കഴക്കൂട്ടത്തുള്ള ഫെയറി ഫോക്സിലാണ് ഇന്ന് നമ്മുടെ ഫുഡ് തെറാപ്പിയുടെ ഷൂട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനവിടെ എത്തി. സംഭവം കാണാനൊക്കെ പുറത്ത് നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. കുറച്ച് ഉള്ളിലോട്ടാണ്, ലൊക്കേഷനൊക്കെ മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു വീട് പോലത്തെ സെറ്റപ്പാണ്. പക്ഷേ അതിനകത്ത് കയറുമ്പോൾ നല്ല ഇൻറ്റീരിയറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫുഡ് തെറാപ്പി, നിങ്ങൾക്ക് അറിയായിരിക്കും, ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? കണ്ടോ, ശരിക്കും ഒരു വീടാണ് കേട്ടോ. ഹാള്, കിച്ചൺ, അതുപോലെ റൂം, നമ്മളെ വാഷിംഗ് ഏരിയ ഒക്കെ കണ്ടില്ലേ. നല്ല രസമായിട്ട് തന്നെ അവർ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ്ട് ബൗളിനകത്ത് ഫിഷ് ഉണ്ട് കേട്ടോ, ആ ചെടിയും ഉണ്ട്, അതിനകത്ത് ഫിഷും ഉണ്ട്. അങ്ങനെ നമുക്കിനിയിപ്പം നേരെ മേളിലോട്ട് പോയിട്ട് ഫുഡിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാം. അപ്പോൾ ഫുഡ് ഓരോന്നായിട്ട് കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ മെനുവിൽ അവർ കുറച്ച് വെറൈറ്റി മന്തികൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷൂട്ടാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 3-4 വെറൈറ്റി മന്തികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പതിയെ ഓരോന്നായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ കഴിക്കുന്ന ഒരു റിബ് മന്തിയാണ് കേട്ടോ, ബീഫിൻ്റെ റിബ് മന്തിയാണ്. ഇതെനിക്കൊരല്പം കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി അതിൻ്റെ കൂടെ വന്നതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നോർമലായിട്ടുള്ള മന്തികൾ തന്നെയായിരുന്നു. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഏകദേശം 7:30 8 മണി അടുപ്പിച്ചാവാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തെറാപ്പിക്ക് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. 4:30 5 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം 8:30 9 മണി അടുപ്പിച്ചാവാറായി. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ ചപ്പാത്തിയും ഭൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കൂടാതെ ചിക്കൻ കറിയും. ഭൂരിയുടെ ഒരു കഷ്ണം കടിച്ചു പിടിച്ചുകൊണ്ട് അലിയും നമ്മുടെ അടുത്ത് വന്നിരിപ്പുണ്ടേ. ഞാൻ നേരത്തെ മന്തിയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് വയർ ഏകദേശം ഫുള്ളാണ് കേട്ടോ, ടഫാണ്, ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിൽ വരുമ്പോഴത്തേക്കും വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡ് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പിന്നെ ഉമ്മാക്കത് മതി. അതുകൊണ്ട് ഞാൻ എന്താക്കി, ചപ്പാത്തിയും കുറച്ച് ചിക്കൻ കറിയും കൂടെ കൂട്ടിയിട്ട് ഉച്ചയ്ക്കുണ്ടായിരുന്ന ചിക്കൻ ഫ്രൈ എല്ലാം കൂടെ കൂട്ടി ചെറുതായിട്ടൊരു പിടി പിടിച്ചു. വീട്ടിൽ എന്നെ കരുതി മാത്രമാണ് രാത്രി കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് വിഷമാവൂലേ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു ചപ്പാത്തി കൂടെ ഇരുന്ന് കഴിച്ചത്, അല്ലാതെ വിശപ്പുണ്ടായിട്ടല്ല കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ പോയപ്പോഴാണ് ഓർത്തത് അലിക്കുള്ള പാമ്പേഴ്സ് വാങ്ങിച്ചില്ല, പാല് വാങ്ങിച്ചില്ല, സ്നാക്സ് വാങ്ങിച്ചില്ല. അപ്പോൾ നേരെ ജംഗ്ഷനിലുള്ള കടയിലേക്ക് പോയി പാലും സ്നാക്സും പഴവും പാമ്പേഴ്സും ഒക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്കാണ് ഇനി പോകുന്നത്. കുടുംബസ്ഥനായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്യേണ്ടി വരും. രാത്രി വീട്ടിൽ കയറുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടേ കയറാവൂ, ഇല്ലെങ്കിൽ പിന്നെ പാതിരാത്രി പോയി വീണ്ടും വാങ്ങേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു, ഇനി നാളെ കാണാം.